എറണാകുളം വൈറ്റിലയിൽ KSRTC സ്വിഫ്റ്റ് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. ബസ് ഡ്രൈവർ തിരുവനന്തപുരം സ്വദേശി റിന്റോയ്ക്കാണ് പരിക്കേറ്റത്. ലോറി ഡ്രൈവർ പാലക്കാട് സ്വദേശി ജിഹാസ് മരട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജിഹാസിനെ വാഹനം സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദന കാരണമെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
വൈറ്റില ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കുമായിരുന്നു. ഇറക്കിയിട്ട് അവിടെ തന്നെ സിഗ്നലായിരുന്നു. സിഗ്നൽ നിർത്തിയിട്ടപ്പോൾ എവിടുന്നോ വന്നവന് പോകാൻ പറ്റാതായപ്പോഴത്തേക്കും എന്ന് തോന്നുന്നു, നമ്മളിതൊന്നും അറിയുന്നില്ല. ഞാൻ ബസ്സിലിരിക്കുകയായിരുന്നു. ഇരുന്നപ്പോൾ ആരോ ഒരാൾ വന്ന് ഡോർ വലിച്ചു തുറന്ന്, ഞാൻ ആദ്യം വിചാരിച്ചു ഭിക്ഷക്കാരൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് ഒരു ഇതുമില്ലാതെ അകത്ത് ചാടിക്കയറി ഇടിവള ഊരി ഇടിക്കുകയായിരുന്നു. ഇടിച്ച് എന്തോ പുകച്ചുകൊണ്ടാണ് അവൻ കയറിയത്. അത് പോലീസ് പിടിച്ചായിരുന്നു. ഇപ്പോൾ അവിടെ വെച്ചിരിക്കുന്നു.
സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, എപ്പോഴായിരുന്നു ഈ സംഭവം?
അജി, വൈകിട്ടാണ് ഈ അക്രമം ഉണ്ടാകുന്നത്. വൈറ്റിലയിൽ KSRTC സ്വിഫ്റ്റ് ബസ് എത്തുന്ന സമയത്താണ് ഈ ലോറി ഡ്രൈവർ ബസ്സിലേക്ക് കയറുകയും ബസ് ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്യുന്നത്. തിരുവനന്തപുരം സ്വദേശി റിൻഡോയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ലോറി ഡ്രൈവർ പാലക്കാട് സ്വദേശി ജിഹാസ് ഉമ്മറിനെ മരട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വാഹനം സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഈ മർദ്ദനത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.